നമുക്കിനി ഇടുക്കിയിലേക്കൊന്ന് പോകാം. അവിടെ കട്ടപ്പന ട്രൈബൽ സ്കൂളിൽ നിന്ന് ആ, രാഹുൽ സുരേഷ് ചേരുന്നുണ്ട്. ഗുഡ് മോർണിംഗ് രാഹുൽ. ആ, ഈ എങ്ങനെ മോക്ക് Polling ആരംഭിച്ചു കഴിഞ്ഞു? ആ, ഏഴ് മണിയോടുകൂടി തന്നെ വോട്ടെടുപ്പ് ആരംഭിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടില്ലേ?
ആ ഗുഡ് മോർണിംഗ് ശ്രുതി, കീർത്തന. കട്ടപ്പന നഗരസഭയിലെ കല്ലുകുന്ന് ഡിവിഷന്റെ ഭാഗമായ കട്ടപ്പന ട്രൈബൽ സ്കൂളിലാണ് നമ്മളുള്ളത്. ഇവിടുത്തെ മോക്ക് Polling ഏതാണ്ട് അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ്. നാല് ആ, സ്ഥാനാർത്ഥികളാണ് ഇവിടെയുള്ളത്. ആ നാല് സ്ഥാനാർത്ഥികളുടെയും ഏജന്റുമാർ, ബൂത്ത് ഏജന്റുമാർ ഇവിടെ എത്തിയ ശേഷം മോക്ക് Polling നടത്തി ആ, കൃത്യമായി അവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അതിനുശേഷം ഇപ്പോൾ വീണ്ടും ആ, ഈ ആ, ഇത് സീൽ ചെയ്യുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യം ആറു മണിക്ക് തന്നെ മോക്ക് Poling ഇവിടെ ആരംഭിച്ചിരുന്നു. ആ മോക്ക് പോളിംഗിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഇവിടെ കല്ലുകുന്ന് ഡിവിഷനിൽ ഈ ആ, ബൂത്തിൽ മാത്രം ഏതാണ്ട് ആയിരത്തോളം വോട്ടർമാരാണുള്ളത്. ഈ ആ, Polling ഏജന്റുമാരുമായി സംസാരിക്കുമ്പോൾ മുൻകാലങ്ങളിൽ തൊള്ളായിരത്തോളം വോട്ടർമാരും വോട്ട് ചെയ്ത ഒരു ബൂത്ത് കൂടിയാണ്. അതുകൊണ്ട് പരമാവധി Polling ശതമാനം ഉയർന്ന് ഉയർന്നു നിൽക്കുന്ന ഒരു ബൂത്ത് കൂടിയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന കട്ടപ്പന ട്രൈബൽ സ്കൂൾ എന്ന് പറയുന്നത്. അതേസമയം കട്ടപ്പന നഗരസഭയിലെ കാര്യം നോക്കുകയാണെങ്കിൽ കനത്ത പോരാട്ടം നടക്കുന്ന ഒരു ആ, ന- നഗരസഭ കൂടിയാണ് കട്ടപ്പന നഗരസഭ. കാരണം ആ, കട്ടപ്പന നഗരസഭ രൂപീകൃതമായ ശേഷം കട്ടപ്പന പഞ്ചായത്തായിരുന്ന സമയത്തും ആ, കോൺഗ്രസിന്റെ ഒരു ഉരുക്കുകോട്ട തന്നെയായിരുന്നു. പക്ഷേ ഇത്തവണ ആ, വിമതന്മാരൊക്കെയുണ്ട്, വിമത ഭീഷണി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് കോൺഗ്രസിന് ചെറിയ രീതിയിലുള്ള ആ, അതിനകത്തുള്ള വിഷമവും ആ, ഒരു ആ, ആവേശത്തിനൊരു കുറവൊക്കെ ഉണ്ടായിരുന്നു. ഏതാണ്ട് പത്തോളം വിമതന്മാരാണ് ഇത്തവണ കോൺഗ്രസിന് എതിരായി മത്സരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് കനത്ത പോരാട്ടമായിരിക്കും കട്ടപ്പനയിൽ നടക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ജില്ലയിലെ ഉം, ആ, മൊത്തം കാര്യം നോക്കുകയാണെങ്കിൽ ഭൂരിഭാഗം തദ്ദേശ സ്ഥാപനങ്ങളും ഭരിക്കുന്നത് LDF തന്നെയാണ്. അതുകൊണ്ട് ആ ആധിപത്യം തുടരുകയാണ് LDF ഇന്റെ ലക്ഷ്യം. അതേസമയം ആ, നേരത്തെ നഷ്ടപ്പെട്ട പ- തദ്ദേശ സ്ഥാപനങ്ങൾ തിരികെ പിടിക്കുകയാണ് UDF ഇന്റെ ലക്ഷ്യം. എൻ ഡി എ ആണെങ്കിൽ നില മെച്ചപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിൽ കൂടിയാണ് ഉള്ളത്. ഇനി കട്ടപ്പന നഗരസഭ ആ, ഈ നമ്മൾ നിൽക്കുന്ന ബൂത്ത് ഒരു ഹരിത ബൂത്ത് കൂടിയാണ്. ഇവിടെ ഇപ്പോൾ എത്തുന്ന ആ, വോട്ടർമാർക്ക് വെള്ളം കുടിക്കാനായി ആ, ഈ ആ, മൺകുടമൊക്കെ സ- ആ, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ തദ്ദേശ ആ, ഈ വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്ന ആളുകൾക്ക് സെൽഫി പോയിന്റ് ഉൾപ്പെടെ ഇവിടെ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. വോട്ട് ചെയ്ത ശേഷം ആ, നമുക്കിവിടെ എത്തി ആ, സെൽഫി എടുക്കാനും അതോടൊപ്പം തന്നെ ഇവിടെ ആ, സെൽഫി എടുക്കുക, അതായത് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ദാ ഇങ്ങനെ കയറി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ആ, സമൂഹ മാധ്യമങ്ങളിലൊക്കെ പങ്കുവെക്കാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. ഈ കാണുന്നത് ഇവിടെയുള്ള ഈ ആ, പനയോലയും അതോടൊപ്പം തന്നെ ഈ മുളയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ കയറി അല്പനേരം വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഹരിത ബൂത്താണ് കട്ടപ്പന ട്രൈബൽ സ്കൂളിൽ സജ്ജമാക്കി വെച്ചിരിക്കുന്നത്. അതേസമയം ആ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലായിരുന്നു കേരള congress LDF ഇനോടൊപ്പം വന്നത്. അതിന് അതോ അതിനുശേഷം ആ, കേരള congress എത്തിയ ശേഷം രണ്ടാമത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടിയാണ് നടക്കുന്നത്. മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് കേരള congress മാണി വിഭാഗം എന്ന് പറയുന്നത്. ഇനി തൊടുപുഴയിലെ കാര്യം നോക്കുകയാണെങ്കിൽ കേരള congress ജോസഫ് വിഭാഗത്തിനാണ് അവിടെ വേരോട്ടമുള്ളത്. അപ്പോൾ ഇരു പാർട്ടികളിലെയും കേരള കോൺഗ്രസുകൾക്ക് ലഭിക്കുന്ന വോട്ടും ആ, ഈ ഫലപ്രഖ്യാപനം വരുമ്പോൾ നിർണായകമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ, ഇടുക്കിയിൽ ഏതാണ്ട് ഒൻപത് ലക്ഷത്തോളം വോട്ടർമാരാണുള്ളത്.
എൺപത്തി മൂന്നോളം പ്രശ്നബാധിത ബൂത്തുകൾ കൂടിയുണ്ട്. അപ്പോൾ അല്പം പ്രശ്നം നടക്കുന്ന ഒരു ജില്ല കൂടിയാണ് ഇടുക്കി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാവിലെ സമയമായതുകൊണ്ട് നല്ല തണുപ്പാണ്. അതുകൂടാതെ തോട്ടം മേഖലയിലൊക്കെ ആളുകൾ ജോലിക്ക് പോകുന്ന സമയം കൂടിയാണ് രാവിലെ സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് രാവിലെ Polling ശതമാനം അല്പം കുറവായിരിക്കും എന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ വിലയിരുത്തൽ. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം Polling ശതമാനം ഉയർന്നു നിൽക്കും എന്ന ഒരു വിലയിരുത്തലിലാണ് ഉള്ളത്. അതുകൂടാതെ ഉച്ചയ്ക്ക് നല്ല വെയിലുള്ള സമയം കൂടിയാണ്. അതുകൊണ്ട് രാവിലെയും ഉച്ചയ്ക്കും അല്പം Polling ശതമാനം കുറവായിരിക്കും. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ആ Polling ശതമാനം ഉയരുമെന്ന കണക്കുകൂട്ടലിൽ തന്നെയാണുള്ളത്. പരമാവധി വോട്ടർമാരെ Polling സ്റ്റേഷനിൽ എത്തിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളൊക്കെ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം മലയോര മേഖല കൂടിയാണ്. അപ്പോൾ ഉൾമേഖലയിലേക്കുള്ള ആളുകളെ Polling സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ വാഹനം ഉൾപ്പെടെ സജ്ജമാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവസാന നിമിഷം, അതായത് സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ ഏതാണ്ട് ഇനി മിനിറ്റുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഭൂരിഭാഗം ഇടങ്ങളിലും Polling ഈ മോക്ക് Polling പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ സമയം ആറേ കാലായിരിക്കുന്നു. ഏഴ് മണിയോടുകൂടി തന്നെ എല്ലായിടത്തും വോട്ടിംഗ് ആരംഭിക്കുകയും ചെയ്യും. ശ്രുതി കീർത്തന.
ശരി, കട്ടപ്പനയിൽ നിന്നുള്ള വിവരങ്ങളാണ് രാഹുൽ സുരേഷ് നൽകിയത്.